ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. അപ്പോൾ ആദ്യം ഒതുക്കേണ്ടത് അവളെയാണ്. നമുക്ക് നോക്കാം അല്ലേടാ, ചിരിയോടെ സക്കീർ പറഞ്ഞു. യാഥാർത്ഥ്യത്തിലോട്ട് മോണിക്ക വന്നു. അപ്പോൾ എന്റെ ചേച്ചിയോടുള്ള പ്രണയം വെറും അഭിനയം മാത്രമായിരുന്നു? ഞെട്ടലോടെ പവിത്ര ചോദിച്ചു. അറിയില്ല, ഫായ്ക്ക് പെണ്ണിനെയും പ്രണയത്തിനെയും ഇഷ്ടമില്ല, മോണിക്ക പറഞ്ഞു നിർത്തി. ഒന്ന് നിർത്തുമോ? പൊയ്ക്കോണം എല്ലാവരും ഇവിടെ നിന്ന്. സക്കീറിനി പുറലോകം കാണില്ല. ഞാൻ കൈയോടെ കൊടുക്കും. എന്റെ വാശിയാണ്. പ്രണയം നടിച്ച് എന്നെ ചതിച്ചയാൾ ഇനി ലോകം കാണുന്നത് ഞാൻ നോക്കാം. പൊയ്ക്കോ എല്ലാവരും, ദേഷ്യത്തിൽ ദേവനന്ദ അലറി. മാധവന്റെ വീട്ടിൽ. രാധേ, കണ്ടോടി, നിന്റെ മോൾ വീട്ടിൽ പാർപ്പിച്ചത് വലിയൊരു ഡോണിനി. എത്ര ധൈര്യമാണ് അവൾക്ക്. ഇനിയാണ് എന്റെ സമയം. അവളിതിന് മറുപടി പറയേണ്ടി വരും. വരുത്തും ഞാൻ, മാധവ് ചിരിയോടെ പറഞ്ഞു. മാധവ് പ്രസ് മീറ്റിംഗ് വിളിച്ചു. ലോകം മുഴുവൻ ഭയക്കുന്ന ഒരു ടെററിസ്റ്റിനെ സംരക്ഷിച്ചതിന് എന്താണ് ചെയ്യേണ്ടത്? ദേവനന്ദയെ കസ്റ്റഡിയിലെടുത്താൽ എല്ലാം അറിയാനാകും. പെട്ടെന്ന് തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഫോർമാലിറ്റീസ് നമ്മൾ തുടങ്ങും. ദേവനന്ദയ്ക്ക് ഇതിൽ പങ്കുണ്ടെന്ന് നോക്കണം. നിയമപരമായി എല്ലാം ഇനി നീങ്ങും, ചിരിയോടെ മാധവ് പറഞ്ഞു. സക്കീർ ടെററിസ്റ്റ് അല്ലല്ലോ സാറേ, തെറ്റ് ചെയ്യുന്നവന്റെ കാലനല്ലയോ? ഒരു റിപ്പോർട്ടർ ചോദിച്ചു. കൊന്നൊടുക്കുന്നവനെ വേറെ എന്ത് പേരാണ് വിളിക്കേണ്ടത്? മാധവ് തിരിച്ചു ചോദിച്ചു. ആരെയാണ് സാറേ അദ്ദേഹം കൊന്നത്? പാവങ്ങളെയോ അതോ നാടിനെ സംരക്ഷിക്കുന്ന പട്ടാളക്കാരനെയോ? ഇല്ല, തെറ്റ് ചെയ്ത് അന്തസ്തായി പുറത്തിറങ്ങി നടക്കുന്ന കാമഭ്രാന്തന്മാരെ. ഇതിലെവിടെയാണ് സാറേ തെറ്റ്? റിപ്പോർട്ടർ തിരിച്ചു ചോദിച്ചു. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. അതിനാണ് കോടതിയും ഞങ്ങളും. മാധവും വിട്ടുകൊടുത്തില്ല. എന്ത് നിയമം സാറേ? അതുകൊണ്ടാണല്ലോ ഗോവിന്ദസ്വാമിയെ പോലുള്ളവർ ഇന്ന് തിന്നുകൊടുത്ത് ജയിലിൽ കിടക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ സക്കീർ ടെററിസ്റ്റ് ആയിരിക്കാം, ഞങ്ങൾക്ക് അദ്ദേഹം ഹീറോ ആണ്. ഓരോ അമ്മമാരും അപ്പമാരും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്യുന്നു, റിപ്പോർട്ടർ ആവേശത്തോടെ പറഞ്ഞു. എന്തൊക്കെ ന്യായീകരിച്ചാലും നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. ദേവനന്ദ ഇതിന് മറുപടി പറഞ്ഞു പറ്റൂ, മാധവ് ഉറപ്പിച്ചു പറഞ്ഞു. സാറിന്റെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഇതൊരു അവസരമായി അല്ലയോ സാറേ? ഒരു ശബ്ദം ചോദിച്ചു. നോ കമന്റ്സ്, മാധവ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. ആ ശബ്ദം വന്ന ഭാഗത്തേക്ക് ക്യാമറ ചലിച്ചു. മുണ്ടും മടക്കി ചിരിയോടെ നിൽക്കുന്ന ചാക്കോച്ചനെ കണ്ട് എല്ലാവരും അവിടെ കൂടി. കാഞ്ഞിരപ്പള്ളി ചാക്കോച്ചനായിട്ടല്ല നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്, സക്കീർ ഭായ് ആയിട്ടാണ്. ദേവനന്ദ, അവൾക്കിതിൽ ഒരു പങ്കുമില്ല. അവളെ തൊടാൻ ഏത് മറ്റോ വിചാരിച്ചാൽ പോലും ഞാൻ അവനെ കൊന്നിരിക്കും. ദേവനന്ദ എന്റെ പെണ്ണാ. സക്കീറിന്റെ പെണ്ണിനെ തൊടാൻ ആർക്കാണ് ധൈര്യം എന്ന് നോക്കാമല്ലോ, ദേഷ്യത്തിൽ സക്കീർ അലറി. എല്ലാ ക്യാമറ കണ്ണുകളും അവന്റെ മുന്നിലായിരുന്നു. ഗസ്റ്റ് ഹൗസിൽ ദേവനന്ദ ഒന്നും മിണ്ടാതെ സോഫയിലിരിക്കുന്നു. സക്കീറിനെ സംരക്ഷിച്ചതിനുള്ള മറുപടി കൊടുക്കണം. അത് കഴിഞ്ഞ് ഡ്യൂട്ടിയിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞ് അവൾക്ക് സസ്പെൻഷൻ കൊടുത്തു. ദേവനന്ദ ഒന്നും മിണ്ടാതെ തന്റെ മുറിയിൽ പോയി കതകടച്ചു. അവൾ അലറിക്കരയുന്നത് പവിത്ര വേദനയോടെ കേട്ടിരുന്നു.
കോളേജ്. പവിത്രയെ എല്ലാവരും നോക്കുന്നു. അവൾ ആരോടും ഒന്നും മിണ്ടാതെ ക്ലാസ്സിൽ കയറി. ആ സമയം പ്രിൻസിപ്പൽ റജിൻ അവളുടെ അടുത്ത് വന്നു. കോളേജിൽ നിന്ന് മാനേജ്മെന്റ് പിരിച്ചുവിട്ടേക്കുന്നു എന്ന് റജിൻ പവിത്രയെ അറിയിച്ചു. പവിത്രയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ എന്തോ ചെയ്യാനാ, മനഃപൂർവ്വം ആരൊക്കെ ചേർന്ന് കളിക്കുന്നതാ, റജിൻ നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് പോയി. പവിത്ര ഒന്നും മിണ്ടാതെ തിരിഞ്ഞു പോവാൻ നിന്നു. എടോ, രൗദ്രം വിളിച്ചു. പവിത്ര ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നിന്നു. ഇനി അവനു വേണ്ടി നിന്റെ ജീവിതം കളയണോ? രൗദ്രൻ മെല്ലെ ചോദിച്ചു. പവിത്ര ഒന്നും മിണ്ടിയില്ല. നിന്റെ ജീവിതം മാത്രമല്ല, നിന്റെ ചേച്ചിയുടെ ജീവിതവും ചേർത്താണ് തകർത്തത്. ഇനിയും കാശിക്ക് വേണ്ടി നിന്റെ ജീവിതം മാറ്റിവെച്ചാൽ അത് തന്റെ ഇഷ്ടം. അതല്ല, തനിക്കൊരു പുതുജീവിതം വേണമെന്ന് തോന്നുകയാണെങ്കിൽ ചുവന്ന പട്ടുസാരി ഉടുത്തോണ്ട് നാളെ അമ്പലത്തിൽ വരണം, എനിക്ക് വേണ്ടി കാത്തിരിക്കും ഈ ഞാൻ. രൗദ്രൻ മറുപടി കേൾക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് പോയി. മോളെ പവിത്ര, വരുൺ വിളിച്ചോണ്ട് അവളുടെ അടുത്ത് വന്നു. മറക്കാൻ പാടാണ്, അറിയാം. കാലമാക്കാത്ത മുറിവുകളില്ല. കാശിയിൽ നിന്ന് വെറും നോവുകൾ മാത്രം നിനക്ക് കിട്ടി. ആലോചിക്ക് ഇന്ന് മുഴുവൻ. വരുൺ അവളെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. പവിത്ര ഒരു പൊട്ടിക്കരച്ചിലോടെ വരുണിന്റെ നെഞ്ചിൽ വീണു. വൈകുന്നേരമായതും പവിത്ര ദേവയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. മോളുടെ ഇഷ്ടം, മോൾക്ക് എന്ത് തോന്നുന്നോ അത് ചെയ്തോ, എനിക്ക് പറയാൻ ഒന്നുമില്ല മോളെ. ദേവ മുറി പോകാൻ പോയതും എന്തോ ഓർത്തോളെ പോലെ നിന്നു. ആ മോളെ, വൈകുന്നേരം അച്ഛനമ്മയും വരും, കൂടെ പൊയ്ക്കോണം, ദേവനന്ദ പറഞ്ഞു. ചേച്ചി ഞാൻ പോവില്ല, എനിക്കിവിടെ നിന്നാ മതി, പവിത്ര വേദനയോടെ പറഞ്ഞു. പോകണം, പോയേ പറ്റൂ, ഇനിയൊന്നും പറയാനില്ല, ദേവനന്ദ പറഞ്ഞുകൊണ്ട് തന്റെ മുറി പോയി വാതിലിനെ വലിച്ചടച്ചു. രാത്രി മാധവ് രാധയും വന്ന് പവിത്രയെ കൊണ്ടുപോയി. അവർ പോകുന്നതുവരെ ദേവനന്ദ പുറത്തു വന്നില്ല. അടുത്ത ദിവസം രൗദ്രൻ കുളിച്ച് മുണ്ട് ഷർട്ടിട്ട് അമ്പലത്തിൽ പോകാനിറങ്ങി. രൗദ്രൻ ബുള്ളറ്റിൽ കയറി അമ്പലത്തിനെ ലക്ഷ്യമാക്കി പോയി. പവിത്ര തന്റെ മുറിയിലിരുന്ന് എന്തൊക്കെയോ ആലോചിച്ചു. കാശിയുടെ മുഖം അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. കാശിയുടെ കൂടെയുള്ള നിമിഷം ഓർത്ത് അവൾ പൊട്ടിക്കരഞ്ഞു. അതേസമയം രൗദ്രൻ അവൾക്ക് വേണ്ടി കൃഷ്ണന്റെ അമ്പലത്തിൽ കാത്തിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ. പള്ളിയിൽ നിന്ന് നമ്മളെ വിലക്കി, എല്ലാം അവൻ കാരണം, ജോബി ദേഷ്യത്തിൽ പറഞ്ഞു. എന്തോ ചെയ്യാനാ, ആരെങ്കിലും അവനെ കൊന്നാ മതിയായിരുന്നു, അതോടെ തീരുമല്ലോ ശല്യം, ഔസേപ്പ് ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പച്ച, ഇന്നലെ വരെ ഞാൻ ചാക്കോച്ചനെ ഒരുപാട് വഴക്കും ചീത്തയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിനോട് ഒരു റെസ്പെക്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നതാണെന്നറിയോ, ഞാനൊരു പെൺകുഞ്ഞിന്റെ അമ്മ ആയതുകൊണ്ടാണ്, ജോബിയുടെ ഭാര്യ പറഞ്ഞു. തറവാടിന് നാണക്കേടാവൻ, ജോബി കയർത്തു. പക്ഷെ നാടിന്റെ അഭിമാനമാണ് ചാക്കോച്ചൻ. എന്തൊക്കെ പറഞ്ഞാലും ഇനി തറവാട്ടിൽ അവൻ വേണ്ട. നാളെ തന്നെ അച്ഛനെ വരാൻ പറയണം, ഒപ്പീസും അടക്കവും നടത്താൻ. നമ്മുടെ കുടുംബ കുഴിമാടത്തിലല്ല, തെമ്മടി കുഴിമാടത്തിൽ, ഔസേപ്പ് പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. അപ്പച്ച, ജോബിയുടെ ഭാര്യ ഞെട്ടലോടെ വിളിച്ചു.
നിനക്കെന്നതാടി അവനോട് ഒരു സിമ്പതി? വല്ല അവിഹിതം ഉണ്ടോടി? ജോബി അവളുടെ അടുത്തൊന്ന് ചോദിച്ചു. അവൾ ദേഷ്യത്തിൽ ജോബിയുടെ കവിളിൽ ആഞ്ഞുതല്ലി. നീയൊക്കെ പറയുന്നത് കേട്ട് മോങ്ങാൻ ഞാൻ പണ്ടത്തെ പെണ്ണല്ല, തിരിച്ചു തന്നിരിക്കും. ദേഷ്യത്തിൽ അവൾ പറഞ്ഞുകൊണ്ട് പോയി. കവിളിനെ തടയിക്കൊണ്ട് ജോബി അവളെ നോക്കിയിരുന്നു. ഏറെ നേരമായി പവിത്ര വരാത്തതുകൊണ്ട് രൗദ്രൻ വേദനയോടെ എഴുന്നേറ്റു. ഇനി അവൾ വരില്ല. ഇത്ര പറഞ്ഞും അവൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇനി അവൾ അവനെ മറക്കില്ല. മനസ്സിലാലോചിച്ചുകൊണ്ട് രൗദ്രൻ എഴുന്നേറ്റു. രൗദ്രൻ എഴുന്നേറ്റ് ഒരു നിമിഷം കൃഷ്ണനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ആ സമയം എതിരെ ഒരു നാളിനെ കണ്ട് രൗദ്രൻ സ്തംഭിച്ചിരുന്നു. തുടരും.